ബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കണമെന്ന് രണ്ട് വിഭാഗത്തോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് ജിന്ന് വിഭാഗത്തോടും രണ്ട് ഇൻസ് വിഭാഗത്തോടാണ്. മലക്കുകളോട് അള്ളാഹു തആല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇന്നെ പറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. മലക്കുകൾ ജന്മനാ മൂമിനിങ്ങളാണ്. അവർ ഈമാനിയത്തിൽ തുടരും. അവർ ഈമാനായിട്ട് മൂമിനായിട്ട് തന്നെ വഫാത്താവുകയും ചെയ്യും. മരത്തോട് പറഞ്ഞിട്ടില്ലല്ലോ, മൂരിക്കുട്ടിനോട് പറഞ്ഞിട്ടില്ല. മൂരിക്കുട്ടിയെ ഇന്നെ പറ്റി ഒന്ന് ആലോചിച്ചിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വിശ്വസിക്കണമെന്ന്. എല്ലാ മൂരിക്കുട്ടികളും ജന്മനാ മൂമിനിങ്ങളാണ്. എല്ലാ മരങ്ങളും ജന്മനാ മൂമിനിങ്ങളാണ്. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാ റഫാഹാ വവളഅൽ മീസാൻ. എല്ലാ മൂമിന. രണ്ട് വിഭാഗത്തോട് മാത്രമാണ് ബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ജിന്ന് വർഗമാണ്, രണ്ടാമത്തേത് ഇൻസ് വർഗമാണ്. അതുകൊണ്ട് മനുഷ്യന് അള്ളാഹു തആല നൽകിയിട്ടുള്ള ബുദ്ധിയും മൃഗങ്ങൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള ബുദ്ധിയും തമ്മിൽ വ്യത്യാസമുണ്ട്. മനുഷ്യന് നൽകിയിട്ടുള്ള ബുദ്ധി അവന്റെ ആത്മാവുമായി കണക്ഷൻ ഉള്ളതാണ്. മറ്റു ജീവികൾക്ക് നൽകിയിട്ടുള്ള ബുദ്ധി അവരുടെ ജീവനുമായി കണക്ഷൻ ഉള്ളതാണ്. ഇപ്പോ ആടുംകുട്ടിക്ക് ബുദ്ധിയുണ്ട്. ആടുംകുട്ടിക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണല്ലോ ആൾക്കാരെ കാണുമ്പോ മണ്ടണത്, ബുദ്ധിയുണ്ട്. പക്ഷെ ആടിന്റെ ബുദ്ധി ജീവനുമായിട്ടാണ് കണക്ഷൻ. എന്നാൽ മനുഷ്യന്റെ ബുദ്ധി ആടുംകുട്ടിയുടെ ബുദ്ധിയല്ല, അത് റൂഹുമായി ആത്മാവുമായാണ് കണക്ഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ബുദ്ധി തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ നമ്മളെ ഈ സദസ്സക്ക് ഒരു കുതിര വന്നു. ഒരു കുതിര ഇങ്ങനെ വന്നു, വയൽക്ക് കൂടെ വന്നിട്ട് ഇവിടെ വന്നു. അവിടെ വന്നിട്ട് ഇങ്ങനെ ചാടിക്കളിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഒരു വന്നത് ഇപ്പൊ ഒരു കുതിരയാണ് എന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോ വേറൊരു കുതിരയും കൂടി വന്നാൽ നമുക്ക് മനസ്സിലാകും ഇപ്പൊ വന്നത് രണ്ട് കുതിരയാണ് എന്ന് മനസ്സിലാവും. ദേശം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഒരു കുതിരയും കൂടി വന്നു, അപ്പൊ വന്നത് മൂന്ന് കുതിരയെന്ന് മനസ്സിലാവും. പക്ഷെ കുതിരക്ക് മനസ്സിലാവൂല മൂന്നെണ്ണം ഉണ്ട് എന്ന്. കുതിരക്ക് മൂന്ന് കുതിരയാണ് ഇപ്പൊ ഈ വന്നതെന്ന് മനസ്സിലാവാൻ പോണില്ല, മനുഷ്യനെ മനസ്സിലാവുള്ളൂ. മനുഷ്യന്റെ ബുദ്ധിയും കുതിരയുടെ ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസമാണ്. കുതിരക്ക് ബുദ്ധിയുണ്ട്, അതതിന്റെ ജീവനുമായി കണക്റ്റാണ്. അത്യാവശ്യം ജീവിച്ചു പോകാൻ ആവശ്യമായ വിവേകം ആണ് അവർക്കുള്ളത്, അതവരുടെ ജീവനുമായി കണക്ഷനാണ്. എന്നാൽ മനുഷ്യന് നൽകിയിട്ടുള്ള ബുദ്ധി അതല്ല. മലക്കുകളെ ബുദ്ധിയും മനുഷ്യന്റെ ബുദ്ധിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു മലക്കിന് അള്ളാഹു തആല നൽകിയിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വിവരം എന്ന് പറഞ്ഞാൽ, ഏതാണോ പഠിപ്പിച്ചത് അത് മാത്രമാണ്. മനുഷ്യന് പഠിക്കാൻ ആവശ്യമായ വിവരമാണ് നൽകിയിട്ടുള്ളത്. അതായത് ഒരു മലക്കിന് അള്ളാഹു തആല പഠിച്ചപ്പോ സുജൂദിൽ കിടക്കാനാണ് പഠിപ്പിച്ചത്, സുജൂദ് ചെയ്യാനാണ് പഠിപ്പിച്ചതെങ്കിൽ ഖിയാമത്ത് നാൾ സൂര്യൻ അസ്ത സൂര്യൻ പടിഞ്ഞാറുന്ന് ഉദിക്കുന്നത് വരെ, ഖിയാമത്ത് നാൾ ഉണ്ടാവുന്നത് വരെ ആ മലക്ക് സുജൂദ് തന്നെ ഇക്കാരം.
അർശിനെ ചുമക്കാനാണ് ഒരു മലക്കിനെ അള്ളാഹു തആല പഠിച്ചതെങ്കിൽ പഠിപ്പിച്ച പഠിപ്പിച്ചതെങ്കിൽ ഖിയാമത്ത് നാൾ വരെയും ആ മലക്ക് അർശ് ഇങ്ങനെ ഏറ്റി നിൽക്കുക തന്നെയാണ്, വേറെ ഒന്നും ഉണ്ടാവില്ല. മനുഷ്യന്റെ ബുദ്ധി അതല്ല. മനുഷ്യൻ അള്ളാഹു തആല പഠിക്കാനാവശ്യമായ ബുദ്ധിയെ നൽകിയിട്ടുണ്ട്. അപ്പൊ മനുഷ്യൻ മലക്കുകളുടെയും മേലെ പോകാൻ കഴിവുള്ളവനാണ് എന്നതിന്റെ തെളിവാണ് മിഅ്റാജ്. മിഅ്റാജിൽ മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പോകാത്ത സ്ഥലത്തേക്ക് ബഹുമാനപ്പെട്ട ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ വിശ്വാസം അനുസരിച്ച് നാല് ഖലീഫമാരുടെ സ്ഥാനം മലക്കുകൾക്കും മേലെയാണ് എന്നാണ്. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ആണ്ട് മാസമാണ് ഈ മാസം. ഈമാനിൽ സിദ്ദീഖ് റളിയല്ലാഹുവിനെ മറികടക്കുന്ന മറ്റാരുമില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് അറബി മാസം ഇരുപത്തിരണ്ടിനാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസം. ഈമാനിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അവിടെ ആർക്കും എത്തുന്നില്ല. ഈമാനിന് ചില പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളുണ്ട്. ഈമാന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം നിലകൊള്ളുന്നത് ഷഹാദത്ത് കലിമയുടെ രണ്ടാമത്തെ ഷിഖിലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതാണ് ഷഹാദത്ത് കലിമ. ഇതിൽ ഈമാന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനം നിലകൊള്ളുന്നത് രണ്ടാം ഷിഖായ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിലാണ്. ഒരാള് ഈമാന്റെ കമാലിയത്തിലേക്ക് പോകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ താല്പര്യമുള്ളതിനനുസരിച്ചാണ്. ഈമാൻ നുക്സാനിയത്തിലേക്ക് പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ താല്പര്യം കുറയുന്നതിനനുസരിച്ചാണ്. അപ്പോ ഈമാനിന് ചില പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങൾ, ബേസുകളുണ്ട്. ആ ബേസുകളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മാവിന് ഭക്ഷണം നൽകാൻ നമുക്ക് സാധ്യമാവണം. ശരീരത്തെ പ്രശ്നമല്ലാതെ കാണാൻ വേണ്ടി പറ്റണം. ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം ഒരു വാഹനവും ആ വാഹനത്തിലെ യാത്രക്കാരനും തമ്മിലുള്ള ബന്ധമാണ്. ഒരു വാഹനം, ആ വാഹനത്തിന്റെ മേലെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ ആരോട് ചോദിച്ചാലും, മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ കുട്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു, കുട്ടിയെ മോനെ വാഹനത്തിനാണോ യാത്രക്കാരനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ആ കുട്ടി പറയും, അത് വാഹനത്തിന്റെ മേലെ യാത്ര ചെയ്യണ യാത്രക്കാരൻ തന്നെയാണ് പ്രാധാന്യം എന്ന് പറയും. ഒരു മോട്ടോർ സൈക്കിൾ എങ്ങനെയാണ് പോയിരുന്നത്, അല്ലെങ്കിൽ ഒരു കാർ എങ്ങനെയാണ് പോയിരുന്നത്, അവിടെ ഒരു അപകടത്തിൽ പെട്ടു എന്ന് ചോ കേട്ടാൽ നമ്മൾ ആദ്യം ചോദിക്കും, ആ വണ്ടിയും ഒരു ചെങ്ങായി ഉണ്ടായിരുന്നു, ഓൻ എന്തേലും പറ്റിയോ എന്ന് ചോദിക്കും. വണ്ടിക്ക് പറ്റണതിനേക്കാൾ പ്രധാനമാണ് അയിമത്തെ ചെങ്ങായിക്ക് എന്തേലും പറ്റലേ എന്ന്.
ഒരു വാഹന അപകടത്തിൽപ്പെട്ടാൽ വാഹനം വെട്ടിപ്പൊളിച്ച് അതിലുള്ള ആളെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ എങ്കിൽ വാഹനം വെട്ടിപ്പൊളിച്ച് അതിലുള്ള ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം വാഹനവും യാത്രക്കാരനും തമ്മിലുള്ള ബന്ധമാണ്. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാല് വണ്ടി എന്നും നേരം വെളുത്താ കഴുകും, വൈകുന്നേരം ഒന്ന് തുടക്കും ചെയ്യും. അതിൻ്റെ ഉള്ളിലുള്ള മനുഷ്യൻ കുളിക്കലില്ല എന്നുള്ളതാണ് പ്രശ്നം. വണ്ടി എന്നും കഴുകും, എണ്ണൊക്കെ തേച്ച് പോളിഷ് ചെയ്ത് ഉഷാറായിട്ട്. പണ്ടൊരു തമാശ പറയലുണ്ട്, പണ്ടൊരു അണ്ണാച്ചി കുളിച്ചപ്പോ ബനിയൻ കിട്ടി എന്ന് പറയലുണ്ട്. കുറേ കുളിച്ച് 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 അടിയിലേക്ക് എത്തിയപ്പോ അതിൻ്റെ ഉള്ളിലൊരു ബനിയൻ. ഇതേമാതിരിയാണ് വണ്ടി എന്നും കഴുകുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ ചെങ്ങായിനെ അതുവരെ കുളിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളൊരു പ്രശ്നം. അപ്പൊ ശരീരവും ആത്മാവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആത്മാവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശരീരത്തിന്റെ ആവശ്യങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് ഉറക്കവും വിശ്രമവുമാണ്, രണ്ട് വെള്ളവും ഭക്ഷണവുമാണ്, മൂന്നാമത്തേത് സുഖാസ്വാദനങ്ങളാണ്. ശ്രദ്ധിക്കണേ, ശരീരത്തിന്റെ ആവശ്യങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് ഉറക്കവും വിശ്രമവും ശരീരത്തിന് ആവശ്യമാണ്. ഉറങ്ങിയില്ല എന്ന് കരുതിയിട്ട് ആത്മാവിനൊന്നും സംഭവിക്കൂല, ശരീരത്തിനാണ് ക്ഷീണം വരുന്നത്. ഒന്ന് ഉറക്കവും വിശ്രമവുമാണ്. രണ്ട് ഭക്ഷണവും വെള്ളവും ശരീരത്തിനാണ് ആവശ്യമുള്ളത്. മൂന്ന് സുഖാസ്വാദനങ്ങൾ. സുഖാസ്വാദനം എന്ന് പറഞ്ഞാല് നല്ല വീട്, നല്ല വാഹനം, നല്ല വസ്ത്രം, ഇതൊക്കെയാണ് സുഖാസ്വാദനങ്ങൾ എന്ന് പറയുന്നത്. ഇത് മൂന്നും ആവശ്യമുള്ളത് ശരീരത്തിനാണ്. എന്നാൽ ആത്മാവിന്റെ ആവശ്യങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ഇലാഹിയായ സാന്നിധ്യമാണ്, രണ്ട് ഇൽമാണ്. ഇൽമ് ഇലാഹിയായ സാന്നിധ്യത്തിലേക്ക് വഴിവെക്കുമെന്നതുകൊണ്ടാണ് അത് ആവശ്യമുണ്ടായതിന്റെ കാരണം. അപ്പോൾ തത്വത്തിൽ ഒന്നാണ്. ഒന്ന് ഇലാഹിയായ സാന്നിധ്യമാണ്, രണ്ട് വിവരമാണ്. വിവരം ഇലാഹിയായ സാന്നിധ്യത്തിലേക്ക് വഴിവെക്കുമെന്നതുകൊണ്ടാണ് ആവശ്യമുണ്ടായത്. അപ്പോൾ തത്വത്തിൽ ഒന്നാണ്, ഇലാഹിയായ സാന്നിധ്യത്തെയാണ് ആത്മാവിന് ആവശ്യമുള്ളത്. ഈ പ്രപഞ്ചത്തിൽ ജനിച്ചു വന്ന് മുഅ്മിനിന്റെ കുട്ടി ആദ്യമായി കരയുന്നത് ഇലാഹിയായ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടിയാണ്. അത് മനസ്സിലാക്കുന്ന ഉമ്മ ഓടി വന്ന് പാടിത്തരുന്ന പാട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മനോഹരമായ പാട്ടാകുന്നു. മുഅ്മിനായ മനുഷ്യൻ അടിസ്ഥാനപരമായി കരയുന്നത് തൗഹീദിന് വേണ്ടിയാണ് എന്നാണ്. അത് മുഅ്മിനിനേക്ക് പിന്നെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. വാസ്തവത്തിൽ ഭൂമിയിൽ ജനിച്ചു വരുന്ന എല്ലാ കുട്ടികളും അടിസ്ഥാനപരമായി കരയുന്നത് തൗഹീദിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്നാണ്. ഉമർ ഖയ്യാം ഒരിക്കൽ മുളയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മുള മുള എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, മുള. മുളയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു അടിസ്ഥാന മുളയിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം കീറിയെടുത്ത് അതിന്റെ അടിസ്ഥാന തണ്ടിൽ വെച്ച് ഉരച്ചാൽ ഒരു ശബ്ദമുണ്ടാവും. ആ ശബ്ദം രണ്ടെണ്ണമായതിൽ നിന്ന് ഒന്നിലേക്ക് പോവാൻ കാണിക്കുന്ന ശബ്ദമാണ്. അത് തൗഹീദിന്റെ ശബ്ദമാണ് എന്ന് പറയുകയുണ്ടായി.